സിപിഐ മാള ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് പൊതുസമ്മേളനം നടന്നു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ജില്ലയിലെ അണികൾക്ക് എന്തെങ്കിലും ഒരു അവകാശം ഉണ്ടായിട്ടുണ്ടോ? അവകാശം ഉണ്ടായില്ല. ഈ ഡിസിസി പ്രസിഡന്റിനെയും ഡൽഹിയിൽ നിന്ന് ഇങ്ങനെ നൂലിക്കെട്ടി ഇറക്കിയ ഒരാളാണ്. ഡൽഹിയാണ് തീരുമാനിക്കുന്നത്, നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റാവ്, നിങ്ങൾ ജില്ലാ പ്രസിഡന്റാവ്, നിങ്ങൾ ബ്ലോക്ക് പ്രസിഡന്റാവ്, നിങ്ങൾ മണ്ഡലം പ്രസിഡന്റോ പഞ്ചായത്ത് പ്രസിഡന്റോ എന്തു വേണമെങ്കിലാവ് എന്നുള്ളത് ഡൽഹി തീരുമാനിക്കുന്നിടത്തേക്കാണ് അവരുടെ ജനാധിപത്യം. അപ്പൊ ജനാധിപത്യം, ജനാധിപത്യ പാർട്ടികൾ എന്നൊക്കെ പറയുന്നവരുടെ യഥാർത്ഥ ജനാധിപത്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ സൂചിപ്പിച്ചത്.
വി എം വത്സൻ അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് കെ വി വസന്തകുമാർ, വി ആർ സുനിൽകുമാർ MLA, മണ്ഡലം secretary M R Appukuttan, T N Venu, A A Hakeem എന്നിവർ സംസാരിച്ചു. M K Babu, Bindu Babu, P K Vishwambharan, Baiju Mananthara, V S Gopalakrishnan എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി.